ഒരു പെൺകുട്ടി അതിക്രൂരമായി ആക്രമിക്കപ്പെടുകയാണ് സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗത്താൽ. അതിന്റെ വിഷ്വൽസ് വന്നു, ഫുട്ടേജ് വന്നു. എന്നിട്ട് പോലും കേരള പോലീസിന് ആക്ട് ചെയ്യുവാൻ കഴിയുന്നില്ല എങ്കിൽ ഈ കേരളത്തിന്റെ പോലീസിനോട്, ആറന്മുള സ്റ്റേഷനിലെ പോലീസുകാരോട് പറയാനുള്ളത്, യൂണിഫോം അഴിച്ചു വെച്ച് വേറെ പണിക്ക് പോകാൻ പറയുന്നില്ല. വേറെ പണിക്ക് പോയാൽ അവിടെ യോഗ്യത വേണ്ടി വരും, ആ പണി ചെയ്യാനുള്ള വൈഭവം വേണ്ടി വരും. ഈ സർക്കിൾ ഇൻസ്പെക്ടർ, ഞാൻ ഇവിടേക്ക് വരുമ്പോ ഒന്ന് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ എന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞത്, ഇയാൾക്കെതിരായിട്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ തന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. ഇയാളുടെ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ഇയാൾ നിരന്തരമായി മാനസികമായി പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക് പരാതി കൊടുത്തിരിക്കുന്ന ആളാണ് ഈ സർക്കിൾ ഇൻസ്പെക്ടർ. അപ്പൊ അങ്ങനെ ഒരു സർക്കിൾ ഇൻസ്പെക്ടറിന്റെ അടുത്തേക്ക് പാർട്ടി നേതാവിന്റെ പരാതി എത്തുമ്പോ എന്താ സംഭവിക്കുന്നത് നമുക്കറിയാം. ഇപ്പോ കേരള പോലീസിനകത്ത് good entry good certificate good good entry സർട്ടിഫിക്കറ്റിന്റെ കാലഘട്ടമാണ്. പിണറായി വിജയൻ നവകേരള സദസ്സ് എന്ന ആഡംബര അടിയന്തരാവസ്ഥയുമായി കേരളത്തിലൂടെ അങ്ങോളം ഇങ്ങോളം പോയപ്പോ യൂത്ത് കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ കൈകാര്യം ചെയ്ത പോലീസുകാർക്ക് അവരുടെ സർവീസിൽ ഗുഡ് എൻട്രി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഗുഡ് എൻട്രിക്ക് വേണ്ടിയിട്ടാണ് ആറന്മുള പോലീസും ഈ പണി ചെയ്യുന്നത് എങ്കിൽ, ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനടക്കമുള്ള ആളുകൾക്കെതിരായിട്ട് കേസെടുക്കുന്നതെങ്കിൽ, പ്രിയമുള്ള പോലീസ് സേനയിലെ ഉദ്യോഗസ്ഥന്മാരോട് നിങ്ങളുടെ മുറയിൽ തകർക്കുവാൻ ആഗ്രഹിക്കുന്നില്ല, ഭീഷണിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നില്ല, എങ്കിലും ഒരു കാര്യം ഉറപ്പിച്ച് പറയുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എല്ലാ കാലവും പിണറായി വിജയന്റെയും അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെയും സംരക്ഷണ കവചത്തിലായിരിക്കില്ല. അതൊക്കെ മാറുമ്പോ പിന്നെയും നിങ്ങളുടെ സർവീസ് ബാക്കി കിടക്കുമ്പോ അന്ന് ഞങ്ങളൊരു ഗുഡ് എൻട്രിയുമായിട്ട് വരും. അതൊന്നും ഈ പോലീസുകാർ താങ്ങില്ല എന്ന് മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കാനായിട്ടുള്ളത്. ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകമായ ആനുകൂല്യം വേണമെന്നോ ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകമായ നീതി വേണമെന്നോ ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ഈ നാട്ടിലെ അടിസ്ഥാന നീതി അത് ലഭിക്കുവാൻ ഞങ്ങളെല്ലാവരും അർഹതയുള്ളവരാണ്, അവകാശമുള്ളവരാണ്. ഞങ്ങൾ ഈ നാട്ടിലെ നികുതിദായകരാണ്. അതുകൊണ്ട് കേരള പോലീസിനെ ശശിമാർ ഭരിക്കുന്ന കാലത്ത് നിങ്ങളെ ഭരിക്കുന്നത് പോലീസ് ലോയും ക്രിമിനൽ ആക്ടുകളും അല്ല എങ്കിൽ, നിങ്ങളെ ഭരിക്കുന്നത് പോളിറ്റ് ബ്യൂറോയുടെ നിയമങ്ങളാണ് എങ്കിൽ ഉറപ്പായിട്ടും കണക്ക് പറയേണ്ടി വരും. തെരുവിൽ തല്ലുമെന്ന് പറഞ്ഞു പോവുകയല്ല. നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും, പിണറായി വിജയൻ വായിലേക്ക് കേക്ക് തിരികെ കൊടുത്തിരുന്ന ഒരു ഉദ്യോഗസ്ഥനുണ്ട്, അനിൽകുമാർ. അവൻ ആർ എസ് എസ്സുകാരന്റെ ദണ്ഡെടുത്ത് ഞങ്ങളുടെ രണ്ട് സഹപ്രവർത്തകരുടെ തലക്കടിച്ചപ്പോ ആ ഉദ്യോഗസ്ഥൻ വിചാരിച്ചത് അദ്ദേഹത്തിന്റെ വായിലേക്ക് കേക്ക് തള്ളിക്കൊടുത്ത പിണറായി വിജയന്റെ സംരക്ഷണം ഉണ്ടാകുമെന്നാണ്. ഞങ്ങൾ നിരന്തരമായി നിയമ പോരാട്ടം നടത്തി. ഇന്ന് ആ കേക്ക് അണ്ണാക്കിലിരിക്കുന്ന ആ അനിൽകുമാറിന്റെ പേരിൽ എഫ് I R എടുക്കുവാൻ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഈ ആറന്മുള സ്റ്റേഷനിലെ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരോട് പറയുന്നു, പാർട്ടിക്കാർ പറയുന്നത് കേട്ട് പോകാനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ അത് കൃത്യമായി നിങ്ങൾ ഈ രാജ്യത്തെ നിയമത്തോട് മറുപടി പറയേണ്ടി വരും. പെൻഷൻ വാങ്ങാൻ കുറച്ച് പ്രയാസമായിരിക്കും എന്ന് കരുതി നിങ്ങളെ ഡിവൈഎഫ്ഐക്കാരും എസ് എഫ് ഐക്കാരും ചെയ്യുന്ന പോലെ കൈകാര്യം ചെയ്യുമെന്നല്ല പറയുന്നത്. നിയമപരമായി തന്നെ ഞങ്ങൾ കൈകാര്യം ചെയ്യും. ഡിവൈഎഫ്ഐയുടെ കൈകാര്യമല്ല. നമ്മൾ കണ്ടു ചാലക്കുടിയിൽ ഒരു പുല്ലൻ എന്ന് പറയുന്ന ഒരു ഡിവൈഎഫ്ഐക്കാരൻ, അവന്റെ പേര് തന്നെ ആലോചിക്കണം, പുല്ലൻ.
അവൻ കൊച്ചുകുട്ടികൾ കളിപ്പാട്ട വണ്ടികൾ തകർക്കുന്നത് പോലെയാണ് സർക്കിൾ ഇൻസ്പെക്ടറുടെ. നാട്ടിൽ എസ് എച്ച് ഒമാരുടെ വില നിങ്ങളൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാ. എസ് എച്ച് ഒയെ വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറക്കി നിർത്തിയിട്ട് ആ എസ് എച്ച് ഒയുടെ മുന്നിൽ വെച്ച് ആ വണ്ടിയുടെ മുകളിൽ കയറി അത് പപ്പടം പൊടിക്കുന്നത് പോലെ ഒരു പുല്ലൻ പൊടിച്ചിട്ട് ഒരു പുല്ലും ചെയ്യാനാകാത്ത പോലീസാണ് കേരള police എന്നുള്ള ഓർമ്മ. അതാണ് ഈ സമൂഹത്തിൽ നിങ്ങൾക്കുള്ള വിലയെന്ന് നിങ്ങളൊന്ന് ഓർക്കുന്നത് നന്നായിരിക്കുമെന്ന് മാത്രം പറയുന്നു. ഈ സമരത്തിനിടയിൽ ചില വനിതാ സഹപ്രവർത്തകരുടെ അടിവയറ്റിലേക്ക് ലാത്തി വെച്ച് കുത്തിയ ചില ഏമാന്മാരുണ്ട്. അവർ അത്തരത്തിലുള്ള പരാതികൾ പറയുകയും ചെയ്യുന്നുണ്ട്. ആ ലാത്തി വെച്ച് കുത്തുന്ന ഏ ആ ആ ലാത്തി വെച്ച് ഞങ്ങളുടെ വനിതാ സഹപ്രവർത്തകരെ ഞങ്ങൾ കൈകാര്യം ചെയ്യാമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ എല്ലാ കാലത്തും കയ്യിൽ ആയുധമായി ഈ ലാത്തി കയ്യിൽ കാണില്ല എന്ന് ഈ പോലീസുകാരൊന്ന് ഓർക്കുന്നത് നന്നായിരിക്കും.
ലാത്തി ഓടിച്ചു, ലാത്തി ഓടിച്ചു.
ഒരിക്കൽ കൂടി പറയുന്നു, യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരെ കൈകാര്യം ചെയ്തിട്ട് സമരത്തെ ഒതുക്കാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ കല്യാശ്ശേരിയിൽ കഴിഞ്ഞിട്ടില്ല, കാസർഗോഡ് കഴിഞ്ഞിട്ടില്ല, അങ്ങനെ കാട്ടാക്കട പോലും കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ സമരാവേശത്തെ അങ്ങ് കൈകാര്യം ചെയ്യാൻ ഒരുമ്പെട്ടിറങ്ങുന്ന ആളുകൾ ഒന്നുകൂടി ആലോചിക്കുന്നത് അനിൽകുമാറിന്റെയും സന്ദീപിന്റെയും വീട്ടിലേക്ക്, വീടുകളിലേക്ക് യൂത്ത് കോൺഗ്രസുകാർ മാർച്ചുമായിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഈ circle inspector S H O അടക്കമുള്ള ആളുകൾക്ക് വീടുണ്ടെന്നും അവിടേക്ക് പ്രതിഷേധമായി യൂത്ത് കോൺഗ്രസുകാർ വരാൻ ഒരു മടിയും ഞങ്ങൾക്കില്ല എന്നും കൃത്യമായി സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരം ഇവിടെ വെച്ച് ഇങ്ങനെ അങ്ങ് തീർത്ത് ബഹുമാനപ്പെട്ട പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ വിഷയത്തിനകത്ത് ഉടനടി നടപടിയെടുക്കാം, കേസെടുക്കാമെന്ന് വരുന്ന വഴിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിനെ തൽക്കാലത്തേക്ക് ഒരു വട്ടം കൂടി വിശ്വസിക്കുക. പിണറായി വിജയന്റെ നിങ്ങളുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ വാക്ക് പോലെ ഓട്ടക്കാലണയുടെ വിലയില്ലാത്ത വാക്കാണ് നിങ്ങളുടേതെങ്കിൽ ഒരു വരവ് കൂടി ഞങ്ങൾ വരുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരം ഔപചാരികതയുടെ പേരിൽ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.